മലയാളികൾ നെഞ്ചിലേറ്റിയ ചിത്രമായിരുന്നു ദൃശ്യം. സംവിധായകൻ ജീത്തു ജോസഫ് ഒരുക്കിയ ചിത്രത്തിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങളും വലിയ വിജയമായിരുന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ചിത്രത്തിന്റെ റീമേക്കുകളും ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ എഴുത്ത് പൂർത്തിയായ വിവരം ജിത്തു ജോസഫ് വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. ഇപ്പോഴത്തെ ദൃശ്യം 3യെ കുറിച്ച് സംസാരിക്കുകയാണ് നടി ആശ ശരത്. ചിത്രത്തിനായി താൻ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ദൃശ്യം 2-ൽ മോഹൻലാലിന്റെ കഥാപാത്രത്തോട് പ്രതികാരം ചെയ്യാനുള്ള അവസരം തനിക്ക് ലഭിച്ചില്ല. അതിനാൽ ദൃശ്യം 3-ലെങ്കിലും ജോർജ് കുട്ടിയോട് തനിക്ക് പ്രതികാരം ചെയ്യണമെന്നാണ് ഗീതാ പ്രഭാകറിന്റെ ആഗ്രഹമെന്നും തമാശ രൂപേണ ആശ ശരത്ത് പറഞ്ഞു. ആശാ ശരത്തിന്റെ കരിയറിലെ തന്നെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ദൃശ്യം. സ്റ്റാറിനൊപ്പം അഭിനയിക്കുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാറിനൊപ്പമാണ് അഭിനയിക്കുന്നതെന്ന് തോന്നിയില്ലെന്നും അദ്ദേഹം വളരെ കൂളാണെന്നും നടി പറഞ്ഞു. ദൃശ്യത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് മോഹൻലാൽ വളരെ ശാന്തനായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ തനിക്ക് പഠിക്കാനുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. എസ്എസ് മ്യൂസിക് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം.